ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ അബഹയിലുള്ള പാർക്കിലേക്കാണ് പോകുന്നത്. ഞങ്ങൾ വൈകുന്നേരമാണ് റൂമിൽ നിന്ന് ഇറങ്ങിയത്. അവിടെ എത്തിയപ്പോഴത്തേന് കുറച്ചൊക്കെ ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആ പാർക്കിന്റെ പ്രത്യേകത വയലറ്റ് നിറമുള്ള പൂവുണ്ടായിരിക്കും. അവിടെ ഫുള്ളും അതിന്റെ മരമാണ്. അതിന്റെ സീസണിൽ അത് വിരിഞ്ഞ് നിൽക്കും. ഞങ്ങൾക്ക് കൂടുതലൊന്നും കാണാൻ പറ്റിയില്ല, അതിന്റെ സീസൺ കഴിഞ്ഞു പോയി. അവിടെ ഇവിടെ ആയിട്ട് കുറച്ച് മരങ്ങളായിട്ട് കണ്ടതുള്ളൂ. എന്നാലും നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. പിന്നെ ഞാനും കുഞ്ഞാവി പാർക്കിൽ കുറേ നേരം കളിച്ചു. അവിടെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ഞങ്ങൾ അതിന്റെ സൈഡിലിരുന്ന് കുറച്ച് നേരം കളിച്ചു. ഞാനും അച്ഛനും അമ്മയും അവിടെ ചുറ്റി കറങ്ങി കുറേ കണ്ടു. ഫാമിലിയായിട്ട് എൻജോയ് ചെയ്തിരിക്കാൻ പറ്റിയ പാർക്കായിരുന്നു അത്. അങ്ങനെ ഞങ്ങൾ രാത്രി അവിടെ നിന്ന് തിരിച്ചു.